ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നവ്യ നയനയോട് ചോദിക്കുകയാണ്, അതെന്താ അങ്ങനെ പറഞ്ഞത്? നിങ്ങൾ പോകാനായിട്ട് തയ്യാറായിരുന്നതല്ലേ, പിന്നെ എന്താ പലഹാരങ്ങളൊന്നും വേണ്ടെന്ന് പറഞ്ഞേ? അല്ല ചേച്ചി, ആ യാത്ര അങ്ങ് ക്യാൻസലായി. അതെന്താ മോളെ, എന്തു പറ്റി? അത് മണ്ഡലകാലമല്ലേ, അതുകൊണ്ട് നാൽപ്പത്തൊന്ന് ദിവസം നോൻപെടുത്ത് മാലയിട്ട് മലയ്ക്ക് പോകാൻ അമ്മ ആദർശേട്ടനോടും ബാക്കിയുള്ളവരോടൊക്കെ പറഞ്ഞു. ഈശ്വര, ഇതൊക്കെ ഒരു പ്ലാനാ നവ്യേ. നയനെ, നീ അതൊന്നും വിശ്വസിക്കരുത്. അത് കേട്ടതും ഇല്ല ചേച്ചി, ഭഗവാന്റെ കാര്യമല്ലേ, പ്ലാനായാലും എന്തായാലും ഭഗവാന്റെ കാര്യമായതുകൊണ്ടാ ഞാൻ പിന്നെ ഒന്നും പറയാതിരുന്നത്. പോയിട്ട് വരട്ടെ, നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞ് വരും അമ്മ ശബരിമലയ്ക്ക് പോയിട്ട് വരുമ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ. അത് കേട്ടതും ഏയ് എനിക്കിതെന്തോ പ്ലാനായിട്ട് തോന്നുന്നുണ്ട് നയനെ, ഉറപ്പായിട്ടും ഈ ശബരിമലയിൽ പോയിട്ട് വന്നു കഴിയുമ്പോൾ അടുത്ത വേറെ എന്തെങ്കിലും പ്ലാൻ ഇടും, അതുകൊണ്ട് നീ സൂക്ഷിച്ചോ. ആ എന്ത് ചെയ്യാനാ, സാരമില്ല ചേച്ചി, പോയിട്ട് വരട്ടെ. ഇനിയിപ്പോൾ അടുത്ത പ്ലാൻ വല്ലതും ഇടുകയാണെങ്കിൽ അതൊക്കെ ആദർശേട്ടൻ നോക്കിക്കോളും, ഞാനിനി അതിനെക്കുറിച്ചൊന്നും പറയില്ല. അല്ലെങ്കിൽ തന്നെ ആദർശേട്ടൻ കലിപ്പിലിരിക്കുക, ഇനിയിപ്പോൾ എന്ത് പറയാനാ എന്നൊക്കെ പറയാണ്. അത് കേട്ടതും നവ്യ ഷോ, എന്നാലും അല്ല ഇവിടെ ഒരുത്തനുണ്ടല്ലോ അഭി, അവൻ പോകുന്നില്ലേ മലയ്ക്ക്? അതൊന്നും അറിയില്ല ചേച്ചി, അവൻ പോകത്തില്ലല്ലോ, അല്ലെങ്കിൽ തന്നെ നാൽപ്പത്തിയൊന്ന് ദിവസം നോൻപെടുത്തിരിക്കാൻ അവനെ കൊണ്ട് പറ്റുമോ? അത് ഈ ജന്മത്ത് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആലോചി ദേഷ്യപ്പെട്ട് നിൽക്കുവാ നവ്യ. ആ അമ്മായിയമ്മ നിനക്കെതിരാണെങ്കിലും ആദർശേട്ടൻ നിന്റെ കൂടെ ഉണ്ടല്ലോ നയനെ, അത് തന്നെ വലിയ ഭാഗ്യ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി അമ്മായിയമ്മയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ആദർശേട്ടനുമായിട്ട് വഴക്കിടരുത് കേട്ടല്ലോ. ആദർശേട്ടൻ എന്ത് പറഞ്ഞാലും അതിൻ്റെ കൂടെ നിന്നോളണം, അമ്മായിയമ്മയെ സപ്പോർട്ട് ചെയ്ത് ആദർശേട്ടനെ ഇതാക്കരുത് കേട്ടല്ലോ. ഏയ് ഇല്ല ചേച്ചി, ഞാനങ്ങനെ ചെയ്യില്ല. പിന്നെ അച്ഛൻ അമ്മയും മകനും തമ്മിൽ ദേഷ്യപ്പെട്ട് വെറുക്കരുത്, അത്രേ എനിക്കുള്ളൂ എന്നൊക്കെ പറയണ. ഇത് കേട്ടതും ആകെ ഇതായിട്ട് നിൽക്കുക. ഈ സമയം ജയനാണെങ്കിൽ ദേഷ്യപ്പെടുക ദേവയാനിയോട്. എന്നാലും ദേവയാനി നീ ചെയ്തത് കുറച്ച് കടുപ്പം കൂടിപ്പോയി, എന്തിനാ ദേവയാനി ഇങ്ങനെ ചെയ്തത്? അതും അവർ ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്ന ഈ സമയത്ത് നിന്റെ കയ്യിലിരിപ്പ് ശരിയല്ല ദേവയാനി. ഓ ഞാൻ ചെയ്തത് ഈ വീട്ടിലുള്ളവർക്ക് വേണ്ടിയാ, മുത്തശ്ശൻ അച്ഛന് വേണ്ടിയാ, അച്ഛനും അമ്മയും പൂർണ്ണ ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടിയാ. എൻ്റെ മനസ്സിൽ എന്താണെന്ന് ഇതുവരെ ഇവിടെ ആരും മനസ്സിലാക്കിയിട്ടില്ല. അത് കേട്ടതും നിന്റെ മനസ്സിൽ എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കുശുമ്പ്, സ്വന്തം മകൻ സന്തോഷത്തോടെ ജീവിക്കാൻ പാടില്ല, അങ്ങനെ ഒരു കുശുമ്പ്. അത് കേട്ടതും ഓ പിന്നെ എൻ്റെ മകൻ സന്തോഷത്തോടെ ജീവിക്കാൻ പാടില്ല എന്ന് ഞാൻ കരുതില്ല. എൻ്റെ മകൻ എന്നും സന്തോഷത്തോടെ വേണം ജീവിക്കാൻ. അത് നയനയുടെ കൂടെ ആകരുതെന്ന് മാത്രമേ എനിക്കുള്ളൂ. എൻ്റെ ദേവയാനി, നിന്റെ ഈ വാക്കുകളൊക്കെ അങ്ങ് അവസാനിപ്പിക്കണം. നീ ഈ ചെയ്തു കൂട്ടുന്നതൊന്നും ശരിയായ കാര്യങ്ങളല്ല. എന്തിനു വേണ്ടിയാ നീ ഇങ്ങനെ ചെയ്യുന്നേ? മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ട് ഒരു ഭഗവാനും സന്തോഷിക്കില്ല. ഏ നയനയും ആദർശമോനും കൂടെ ശബരിമലയ്ക്ക് പോയി, സോറി നയനയും ആദർശും കൂടെ ഹണിമൂൺ ട്രിപ്പ് പോയി സന്തോഷത്തോടെ തിരിച്ചു വരാമെന്ന് കരുതിയിരുന്നതാ. ആ സമയത്ത് നീ ഇങ്ങനെ ചെയ്തത് ഒട്ടും ശരിയായിട്ടില്ല കേട്ടല്ലോ.
ആ സമയത്താ നീ ഇങ്ങനെ ചെയ്തത്. ഇതൊട്ടും ശരിയായില്ല ദേവയാനി. നിന്റെ മനസ്സിൽ കള്ളമുള്ളതുകൊണ്ടാ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഭഗവാന്റെ പേരും പറഞ്ഞ് ആ പാവങ്ങളുടെ സന്തോഷം നീ തല്ലിക്കെടുത്തിയല്ലോ. ഭഗവാൻ പോലും നിന്നോട് ക്ഷമിക്കില്ല ദേവയാനി. ഒന്ന് പോ ജയേട്ടാ, ഞാൻ നല്ലതിന് വേണ്ടിയാ പറഞ്ഞത്. ഈ വീട്ടിൽ അവൻ മാത്രമല്ലല്ലോ, അച്ഛനൊഴികെ എല്ലാ ആണുങ്ങളും പോകുന്നുണ്ട്. പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അത് കേട്ടതും എന്തൊക്കെയായാലും ഇതിത്രയും കട കടന്നുപോയി. ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. ഇങ്ങനെ ചെയ്തത് ഒട്ടും ശരിയായില്ല. എനിക്കിത് കേൾക്കുമ്പോൾ തന്നെ ദേഷ്യം വരുന്നുണ്ട്. നിന്നോട് ദേഷ്യപ്പെട്ടിട്ട് എന്താ കാര്യം? എത്ര പറഞ്ഞാലും നീ ഒന്നും പഠിക്കില്ലല്ലോ. പന്തിരണ്ട് കൊല്ലം പട്ടിയുടെ വാലിൽ കുഴലിട്ടാലും അത് നിവരണമെങ്കിൽ അത് വിചാരിക്കണം. പക്ഷേ നീ നീ എന്ത് എന്ത് കാര്യമാണ് ചെയ്തത്? എനിക്കിത് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല ദേവയാനി. ഇങ്ങനെ ഒരു ഒരമ്മായി അമ്മമാരും മരുമക്കളോട് ചെയ്യരുത്. അത് അത്രയ്ക്ക് വലിയ ദ്രോഹമാണ് നീ ചെയ്തത്. ഇത് ഇത് നിന്നോട് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയാത്തതാ. അത് കേട്ടതും എൻ്റെ ചേട്ടാ, ഞാനൊന്നേ പറയൂ, എല്ലാവരും മലയ്ക്ക് പോയിട്ട് വരട്ടെ. നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. ശബരിമലയ്ക്ക് പോകുന്നത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഈ നാൽപ്പത്തിയൊന്ന് ദിവസം നോൻപ് എടുക്കണമെന്ന് നീ പറഞ്ഞത് തെറ്റായിപ്പോയി ദേവയാനി എന്നും പറഞ്ഞ് ജയനും കട്ടക്കലിപ്പിലങ്ങ് പോവുക. ഈ സമയം ദേവയാനി, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവനെയും അവളെയും ഒന്നിക്കാൻ ഞാൻ അനുവദിക്കില്ല. എൻ്റെ സന്തോഷം തല്ലിക്കെടുത്തിട്ട് അങ്ങനെ അവൾ സന്തോഷിക്കണ്ട എന്നും ആലോചിച്ചുകൊണ്ട് ദേവയാനി ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനാമികയും അനാമികയുടെ അമ്മയുമാണ്. നാൽപ്പത്തിയൊന്ന് ദിവസം രണ്ടെണ്ണം ഇനി നോ വ്രതത്തിൻ്റെ പേരും പറഞ്ഞ് തനിയെ തനിയെ ആയിരിക്കും ഇരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് നമുക്ക് സമാധാനിക്കാം അല്ലേ അമ്മേ? അതെ, അതൊരു വലിയ സമാധാനം തന്നെയാണ്. ഇതെല്ലാം നവ്യ ഒളിഞ്ഞു നിന്ന് കേൾക്കുക, ദുഷ്ടത്തി. അപ്പം എല്ലാത്തിനും കാരണക്കാരി ഇവളാ. എൻ്റെ അനിയത്തിയുടെ സന്തോഷം മുഴുവനും തല്ലിക്കിടത്തിയിട്ട് അവൾ അവളെയൊക്കെ പച്ചക്ക് കത്തിക്കുകയോ വേണ്ടത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നവ്യ ഇങ്ങനെ നിൽക്കുവാണ്. ആ, ഇനി എന്തായാലും നാൽപ്പത്തിയൊന്ന് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്യണമല്ലോ അമ്മേ. അതെ, അതിനൊക്കെയുള്ള പരിപാടി എൻ്റെ കയ്യിലുണ്ട്. ദേ ഒന്ന് മോള് മനസ്സിൽ കുറിച്ചിട്ടോ, എന്തൊക്കെ സംഭവിച്ചാലും ശരി നമ്മളിവിടെ കിടന്ന് കളിക്കുന്ന കളി ആരെയും ഇതാക്കരുത്. ദേ മുത്തശ്ശനെയും മുത്തശ്ശിയും കയ്യിലെടുക്കണം. മോളിങ്ങനെ ഒഴിഞ്ഞു മാറി നിന്നാലേ ഒന്നും ശരിയാവില്ല. പോയി മുത്തശ്ശനെയും മുത്തശ്ശിയെ നോക്ക്, അവരുടെ മരുന്നൊക്കെ എടുത്തു കൊടുക്ക്. ഓ, ആ കിളവനും കിളവിക്ക് ഞാൻ മരുന്നെടുത്തു കൊടുത്താലൊന്നും ഇഷ്ടമല്ല. അവൾക്ക് അവർക്ക് നയന തന്നെ എടുത്തു കൊടുക്കണം. അവളെടുത്തു കൊടുത്താലേ തൊണ്ടേന്ന് ഇറങ്ങൂ. എന്ത് ചെയ്യാനാ? ആ മോളെ, അതൊക്കെ എന്തൊക്കെയായാലും നീ ചെന്ന് എടുത്തു കൊടുക്ക്. ചിലപ്പോൾ നീ അങ്ങോട്ട് ചെല്ലുമ്പോൾ നിന്നോട് സ്നേഹം കൂടും. നീ ഇങ്ങനെ മാറി നിന്ന് കഴിഞ്ഞാലാണ് സങ്കടം. അവർക്കും ഒരു വിശ്വാസം വേണമല്ലോ, അവൾ ഈ വീട്ടിൽ നിന്ന് പോയാലും നീ അവൾ അവരോടൊപ്പം ഉണ്ടാവുമെന്ന്. അങ്ങനെ നീ ചെയ്യുമ്പോൾ നിന്നോടുള്ള സ്നേഹം കൂടും. അത് കേട്ടതും എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, ഇളയമ്മയും സോറി അമ്മയും വലിയമ്മയും അടുക്കളയിൽ ഒറ്റയ്ക്ക് ജോലി ചെയ്ത് കഷ്ടപ്പെടുക, അമ്മയും കൂടെ ഒന്ന് പോയി സഹായിക്ക്. ഓ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? അല്ലെങ്കിൽ തന്നെ അടുക്കള കയറാനൊന്നും എനിക്കിഷ്ടമില്ല. പിന്നെ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കിയത് നിനക്കും നിൻ്റെ അച്ഛനും ഇഷ്ടമല്ലല്ലോ. പിന്നെ ഞങ്ങൾ കയറുന്നെന്തിനാ? ഓ, പക്ഷെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ വീട്ടിലെ ഫുഡ് കൊള്ളാം മോളെ. അത് കേട്ടതും ആ അത് ശരിയാമ്മേ, നയന ഉണ്ടാക്കുന്ന ഫുഡിൻ്റെ രുചി ഒന്ന് വേറെ തന്നെയാ. പക്ഷേ വാശിയായതുകൊണ്ട് അത് കഴിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് അമ്മയും വലിയമ്മയും കൂടി ഓരോന്നുണ്ടാക്കി തരുന്നേ. ആ ആരുണ്ടാക്കിയാലും നമുക്കെന്താ, വയറ് നിറഞ്ഞാൽ പോരെ എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ആ എന്നാൽ പിന്നെ ഞാനൊന്ന് മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലട്ടെ എന്നും പറഞ്ഞ് അനാമിക നേരെ അങ്ങോട്ട് ചെല്ലുക. ഈ സമയം മുത്തശ്ശനും മുത്തശ്ശിയും ഓരോരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മുമ്പൊക്കെ ഈ വീട്ടിൽ സമാധാനം ഇല്ലാതിരുന്നത് ദേവയാനി വന്ന് കയറിയ സമയത്ത് ജലജയായിരുന്നു. ജലജയാണ് ഓരോ പ്രശ്നങ്ങളും ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ഈ വീട്ടിൽ പ്രശ്നം ഒരുപാടാ. അന്ന് ജലജയാണെങ്കിൽ ഇന്ന് മറ്റു പലരും. എന്ത് ചെയ്യാനാ, ഇന്ന് ദേവയാനിയും ഇവിടെ ഇരുന്ന് പോരുത്തിക്കൊണ്ടിരിക്കുവല്ലേ. എന്ത് ചെയ്യാനാ വസുന്ധരെ, എല്ലാം കൊണ്ടും നമുക്ക് നമുക്ക് സമാധാനമില്ല. ആ ഈ വീട്ടിലിപ്പോൾ ഒരു സമാധാനം ഇല്ലാന്ന് തനിക്കറിയാം അല്ലേ? ഞാനത് മനസ്സിലാക്കിയതാ. പക്ഷേ ഒന്നും ചിന്തിക്കുന്നില്ല അതിനെക്കുറിച്ച്. അതൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്ന മനസ്സിന് ടെൻഷൻ കൂടത്തേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കും അനാമിക വരിക. മുത്തശ്ശ, മുത്തശ്ശൻ്റെ ഏതാ ഗുളിക ഞാൻ എടുത്തുതരാം. അയ്യോ വേണ്ട മോളെ, അതൊന്നും മോളെടുത്താൽ ശരിയാവില്ല, എല്ലാം നയനമോൾക്കേ അറിയൂ. അത് കേട്ടതും ഇത് ആരെടുത്ത് കൊടുത്താലും എന്താ മുത്തശ്ശി, നോക്കിയാൽ മനസ്സിലാവുന്നതല്ലേ ഉള്ളൂ. അത് കേട്ടതും ഇല്ല മോളെ, ചില സമയത്തൊക്കെ എനിക്ക് മാറിപ്പോകാറുണ്ട്, നയനമോൾ എടുത്തു കൊടുക്കും, അത് ഇദ്ദേഹം കഴിക്കും. അത് ശരിയാ മോളെ, നയനമോൾ എടുത്തു തരും, ഞാനതൊന്നും നോക്കാറില്ല, അങ്ങോട്ട് കഴിക്കും. നയനമോൾ എടുത്തു തരുന്നത് കറക്റ്റായിരിക്കും. പക്ഷേ ഇവിടെ വന്ന് മറ്റു പലരും എനിക്ക് ഗുളിക എടുത്തു തന്നിട്ടുണ്ട്. പക്ഷേ ആ സമയത്തൊക്കെ മാറിപ്പോയിട്ടുണ്ട്. എന്തിന് ഈ മുത്തശ്ശി വരെ നല്ല പഠി പഠിപ്പറിവുള്ള ആളാ ആദർശ്. ആദർശിന് പോലും തെറ്റിപ്പോയിട്ടുണ്ട്. പക്ഷേ നയന അങ്ങനെയല്ല, ഒരു കാര്യം നയനയ്ക്ക് നന്നായിട്ട് ചെയ്യാനറിയാം എന്നൊക്കെ പറയുക. ആ നയനമോള് ഇന്ന് അങ്ങോട്ട് പോയതുകൊണ്ടായിരിക്കും മരുന്നെടുത്ത് തരാൻ വരാതിരുന്നത്. അത് കേട്ടതും ആര് പറഞ്ഞു? നയനടുത്ത് എവിടെയും പോയിട്ടില്ല മുത്തശ്ശ. ഏ അതെന്താ, അവരിവിടെ തന്നെയുണ്ട്. അതെന്താ അവർ പോകാതിരുന്നത്? ഹണിമൂൺ ട്രിപ്പ് പോകുന്നു എന്ന് പറഞ്ഞാണല്ലോ, പിന്നെ എന്തു പറ്റി? അത് പിന്നെ മുത്തശ്ശ, അത് മണ്ഡലകാലമല്ലേ, അതുകൊണ്ട് നാൽപ്പത്തിയൊന്ന് ദിവസം നോമ്പ് നോറ്റ് ശബരിമലയ്ക്ക് പോകണമെന്ന് വലിയമ്മ പറഞ്ഞത്. അതുകൊണ്ടാണ് ആദർശേട്ടനും നയനടുത്തും പോകാതിരുന്നത്. അത് കേട്ടതും ഈശ്വരാ, ഇത് വലിയൊരു ചതിയാണല്ലോ. ശബരിമലയ്ക്ക് പോകുന്നത് നല്ലത് തന്നെയാ, ഭഗവാനെ തൊഴണം, അത് വേണ്ടെന്ന് പറയുന്നില്ല. പക്ഷെ എന്ന് കരുതി ഈ ചെയ്തത് ഇത്തിരി കടന്നുപോയി. ഇത് ഇത് മനഃപൂർവ്വം മരുമകളെ എങ്ങും വിടാതിരിക്കാനുള്ള ദേവയാനിയുടെ അടവാണ്. ഇദ്ദേഹം പറയുന്നത് പോലെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഞാൻ എന്ത് ചെയ്യാനാ? എല്ലാം കൊണ്ടും നമ്മുടെ മക്കളും മരുമക്കളും ഒക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ് എന്നൊക്കെ പറയുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനയാണ്. അതെ, നയന പായസം വെച്ചുകൊണ്ടിരിക്കുക, അമ്പലപ്പുഴ പാൽപ്പായസം. പായസം വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജലജ അങ്ങോട്ട് വരിക. എന്താ ഉണ്ടാക്കുന്നേ? പായസം. പായസോ? അതിന് പായസം കുടിക്കാനും മാത്രം ഇന്നെന്താ ഇവിടെ പ്രത്യേകത?
അത് എല്ലാവരും ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ടുകൊണ്ട് വരുമല്ലേ, ആ സമയത്ത് എല്ലാവർക്കും മധുരം കൊടുക്കണമെന്നാ ആദർശേട്ടൻ പറഞ്ഞത്. നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണമല്ലോ, അതുകൊണ്ട് ഉണ്ടാക്കിയതാ. ഓ പിന്നെ ശബരിമലക്ക് പോയിട്ട് പോകാൻ മാലയിട്ട് വരുന്നവർക്കൊക്കെ പാൽപ്പായസം വിളമ്പണമെന്ന് വല്ല നിർബന്ധമുണ്ടോ? ആ വലിയ അപ്പച്ചിക്ക് വേണ്ടെങ്കിൽ അപ്പച്ചി കുടിക്കണ്ട, കുടിക്കുന്നവർ കുടിക്കട്ടെ. നിന്റെ പായസം നല്ലതാണെന്ന് ആര് പറഞ്ഞു? അത് കേട്ടതും കുടിച്ചവരൊക്കെ പറഞ്ഞു. പിന്നെ മുത്തശ്ശി ഒരിക്കലും കള്ളം പറയാറില്ല, നല്ലതല്ലെങ്കിൽ മുത്തശ്ശി അത് മുഖത്തോക്കി പറയുകയും ചെയ്യും. അതുകൊണ്ട് അപ്പച്ചിയുടെ മാർക്കൊന്നും എനിക്ക് ആവശ്യമില്ല, കേട്ടല്ലോ. അത് കേട്ടതും എടി നിന്റെ കാര്യം പോക്കടി, നാൽപ്പത്തിയൊന്ന് ദിവസം നോൻപ് കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും പണി ഏട്ടത്തി നിനക്ക് തരും. നിന്നെയും ആദർശിനെയും ഒരിക്കലും സന്തോഷത്തോടെ ജീവിക്കാൻ ഏട്ടത്തി സമ്മതിക്കില്ലടി. ആയിക്കോട്ടെ, അതിലെനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വെറുതെ എന്നെ ചൊടിപ്പിക്കരുത്. അത് കേട്ടതും നമ്മുടെ ജലജ, ഹ ദേ കണ്ടോ, നിന്റെ ഈ അഹങ്കാരം അവസാനിക്കും, നീയും നിന്റെ ചേച്ചിയും ഈ വീട് വിട്ട് പോകേണ്ടി വരും. ഇപ്പം നിന്നെ കൈ കൊണ്ട് നടക്കുന്നവരൊക്കെ നാളെ നിന്നെ തൂക്കിയെറിയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. ഈ സമയം ജലജ വാതിക്കൽ ചെന്നിട്ട്, ഹും ഇവൾക്കിട്ടൊരു പണി കൊടുക്കണമല്ലോ, ഞാൻ എത്രയൊക്കെ പറഞ്ഞിട്ടും ഇവൾക്ക് ഭയങ്കര അഹങ്കാരമാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം അനാമികയും രേവതിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അതേ അകത്തൊരാൾ പായസം വയ്ക്കുക, അമ്പലപ്പുഴ പാൽപ്പായസം. അത് കേട്ടതും ഏ അമ്പലപ്പുഴ പാൽപ്പായസോ? അതെ, അത്രയ്ക്ക് ടേസ്റ്റാണോ അവളുണ്ടാക്കുന്നത്? പിന്നെ അല്ലാതെ അവളുണ്ടാക്കുന്ന പായസം കുടിച്ചിട്ടേ അവൾക്ക് ഇവിടെയുള്ളവരൊക്കെ വലിയ ക്രെഡിറ്റ് കൊടുത്തതാ. അതുകൊണ്ട് തന്നെ അവളുണ്ടാക്കുന്ന പായസം കുടിച്ച് എല്ലാവരും ഇന്നും അവളെ തലയിൽ കയറ്റി വെക്കും. ദേ അവളുടെ അമ്മായിയമ്മ ഇന്ന് മോളെ സ്നേഹിക്കുന്നുണ്ടാ മോൾ ഈ വീട്ടിൽ രാജകുമാരിയെ പോലെ നിൽക്കുന്നേ. ഈ വീട്ടിൽ ജാനകിക്കോ എനിക്കൊന്നും അല്ല പ്രാധാന്യം, ദേവയാനിക്കാ. ദേവയാനി എന്ത് പറയുന്നോ അതുപോലെ നടക്കുന്ന വീടാ ഇത്. അതുകൊണ്ട് ഏട്ടത്തി കൂടെ മോളെ വേണ്ട തള്ളി പറഞ്ഞാ പിന്നെ മോൾക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് എന്തായാലും നയനയെ തകർക്കണം. നയനയുടെ കൂടെ നിന്ന് നയനയുടെ കൂടെ നിന്ന് മോള് നയനയെ ചതിക്കണം, അവൾ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോവുക. പായസം, അമ്പലപ്പുഴ പായസം. അങ്ങനെ അവൾ പായസം കുടിച്ച് ആരെയും കയ്യിലെടുക്കണ്ടമ്മേ, അതിനെന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കണമല്ലോ എന്നും പറയുക. അത് കേട്ടതും ശരിയാ മോളെ, ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് രേവതി ഫോണെടുത്ത് വിളിക്കുവാണ് വേണുവിനെ. ഹലോ വേണു ഏട്ടാ, ഇങ്ങനെയാണ് ഇതുപോലെ അവൾ നയന പായസം വെക്കുന്നുണ്ട്, ആ പായസം ആ എല്ലാവരും കുടിക്കും, കുടിച്ചിട്ട് അവളെ വാനോളം പുകഴ്ത്തും. എന്നാ അങ്ങനെ കുടിച്ചിട്ട് അവളെ ആരും വാനോളം പുകഴ്ത്താൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഉപദേശിക്കണം. അത് കേട്ടതും നമ്മുടെ വേണു ആ എന്നാൽ ശരി ഞാൻ വരാം എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക. അപ്പോൾ രേവതിയോട് അനാമിക, എന്താ അമ്മേ എന്ത് പറഞ്ഞ അച്ഛൻ? അച്ഛൻ ഇപ്പം ഇങ്ങ് വരുമോളെ, എന്തായാലും നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കണം, അതിനച്ഛൻ വന്നേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഈ സമയം വേണു വരിക. വേണു വന്നതും അനാമികയും രേവതിയും കൂടെ പുറത്തേക്ക് ചെല്ലുക. എന്താ വെച്ചാ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞതുപോലെ എല്ലാം എല്ലാം ശരിയാക്കിയോ? പിന്നെ എല്ലാം ഓക്കെ ആയി. ദേ നോക്കിയേ, നിങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പോയി മേടിച്ചതാ. അവളുണ്ടാക്കിയ ആ പായസത്തിൽ അങ്ങോട്ട് കലക്കിയരേ. ഇത് കലക്കി കഴിഞ്ഞാൽ ഇന്ന് മുഴുവനും ഇവിടെ ഉള്ളവർ കക്കൂസിൽ തന്നെയായിരിക്കും. ഇനി അവിടെ സ്ഥിരതാമസമാക്കിയാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. അത് കേട്ടതും ഹോ സന്തോഷായി. ആ പായസം കുടിച്ച് അവളെ ആരും തലേ കയറ്റി വെക്കരുത്. എനിക്ക് അത്രയ്ക്ക് ദണ്ണമുണ്ട്. അവള് അവളൊരിക്കലും ഈ വീട്ടിൽ ഉയരാൻ പാടില്ല. എല്ലാവരെക്കാളും അവൾ താഴണം. അവളെ ഈ വീട്ടിൽ എല്ലാവരും എല്ലാവരും താഴ്ത്തി പറയണം, കുറ്റപ്പെടുത്തണം. അതെ അതേ വേണു കേട്ടാ, എൻ്റെ മോളുടെ സ്ഥാനം അവൾ തട്ടിയെടുത്തിരിക്കുന്ന. എൻ്റെ മോൾക്ക് ഈ വീട്ടിൽ കിട്ടേണ്ട അധികാരവും അവകാശവും മുത്തശ്ശൻ്റെ അടുത്തും അടുക്കളയിലും വീട്ടിലും ഒക്കെയായിട്ട് അവൾ അവളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുക ഒറ്റയ്ക്ക്. അതൊന്നും ചെയ്യാൻ പാടില്ല. എല്ലാത്തിനും ഒരു കണ്ണ് വേണം. അവളെ അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക പെട്ടെന്ന് തന്നെ അടുക്കളയിലേക്ക് പോകാമേ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അടുക്കളയിലേക്ക് പോവുകയാണ്. അങ്ങനെ അടുക്കളയിലെത്തിയതും പായസം തുറന്നു നോക്കുക. പായസത്തിൽ നല്ല മണം. ഓ നല്ല മണമുണ്ടമ്മേ. ആ എന്തായാലും എടുക്ക് മോളെ, തുറക്ക്, എന്നിട്ട് നമുക്കിത് പെട്ടെന്ന് തന്നെ കലക്കാം എന്നും പറയുക. അങ്ങനെ പായസത്തിൻ്റെ മൂ പാത്രത്തിൻ്റെ മൂടി തുറന്നു. എന്നിട്ട് കുറച്ച് പായസത്തിൻ്റെ രുചിയെടുത്ത് അനാമിക നോക്കുക. അവർ പറഞ്ഞത് സത്യമാണ്, അവളുടെ പായസം മോശമൊന്നുമല്ല, ശരിക്കും അമ്പലപ്പുഴ പാൽപ്പായസം പോലെ തന്നെ ഉണ്ടല്ലോ അമ്മേ. ആ എന്തായാലും ദേ നമുക്കിത് കലക്കാം. അങ്ങനെ അത്രയ്ക്ക് രുചി വേണ്ട, നമുക്കിത് കലക്കിയിട്ട് അവളുടെ ഈ വീട്ടിലുള്ള ജീവിതവും കലക്കാം. അത് കേട്ടതും അതെ അത് ശരിയാ എന്നും പറഞ്ഞുകൊണ്ട് അനാമികയും അപ്പോൾ രേവതി പൊടി അതിലിടാനായിട്ട് പോവുക. അമ്മേ നിക്ക് നിക്ക്, അതിലിടല്ലേ. എന്താ മോളെ എന്തു പറ്റി? അതെ ദേ ഇത്രയും ടേസ്റ്റുള്ള പായസം ഞാൻ എൻ്റെ ജീവിതത്തിൽ കുടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പായസം നമുക്ക് കുറച്ച് മാറ്റി വയ്ക്കാം, എന്നിട്ട് എന്നിട്ട് അതിൽ പൊടി കലക്കാം. ആ അത് ശരിയാ, എന്നാ പിന്നെ മോളൊരു പാത്രം എടുക്ക് എന്നും പറയാ. അപ്പോഴേക്കും അനാമിക പാത്രം എടുക്കാനായിട്ട് പോവുക. പാത്രം എടുത്തതിന് ശേഷം അനാമിക ഇങ്ങനെ എടുത്തോണ്ട് തിരിഞ്ഞു വരുമ്പോഴത്തേക്ക് രേവതിയാണെങ്കിൽ പായസം നക്കി അടിക്കുക. ഷോ ഭയങ്കര ചൂടാണല്ലോ മോളെ. അതെ അമ്മേ ചൂടാ, എന്തായാലും ഈ ബൗളിലേക്ക് കുറച്ച് മാറ്റിക്കോ എന്നും പറഞ്ഞുകൊണ്ട് ബൗള് കൊടുക്കുകയാണ്. അങ്ങനെ ബൗളിലേക്ക് കുറച്ച് പായസം അങ്ങ് മാറ്റുക. എന്തായാലും നയനയ്ക്കിന്ന് ഇടിവെട്ട് തിരിച്ചടിയായിരിക്കും അനന്തപുരിയിൽ നിന്നും കിട്ടാൻ പോകുന്നതെന്ന് ആലോചിച്ചുകൊണ്ട് രേവതി ആ പേപ്പർ തുറന്നു. ഇനി ഇടട്ടെ മോളെ, ഇട്ടോ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് രേവതി അനാമിക പറയണ. അത് കേട്ടതും രേവതി ആ പൊടിയെടുത്ത് പായസത്തിലിട്ട് ഇങ്ങനെ കലക്കുക. അതെ കലക്കിക്കൊണ്ടേ നയനെക്കുറിച്ച് ആലോചിക്കണേടി നയനെ, ഇന്നത്തോടെ നിനക്ക് അനന്തപുരിയുടെ പടി ഇറങ്ങേണ്ടി വരും. ഈ വീട്ടിലെ എല്ലാവരും പായസം കുടിച്ച് അവസാനം വയറിളകി കക്കൂസിൽ തന്നെ ഇരിക്കേണ്ടി വരും. ഇനി നിനക്ക് ജീവിക്കാൻ പറ്റില്ലടി ഇവിടെ എന്നും ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend.